കാളികാവ് അഞ്ചച്ചവിടി N S C ക്ലബിന്റെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ ബഹുജന റാലിയും സംഗമവും സംഘടിപ്പിച്ചു. അഞ്ചച്ചവിടി അങ്ങാടിയിൽ വെച്ചായിരുന്നു പരിപാടി. നൂറുകണക്കിന് പേർ റാലിയിൽ അണിനിരന്നു.
നരനായാട്ട് നടത്തുമ്പോൾ അന്താരാഷ്ട്ര കോടതി പോലും അന്തം വിട്ടേ നിൽക്കുമ്പോൾ ഗാസ മുനമ്പിൽ മരണം വിതറും ഇസ്രായേലിനെ നിലക്ക് നിർത്താൻ പ്രതിഷേധിക്കോ, പ്രതികരിക്കോ, പ്രതികരിക്കുക സോദരരെ. ഐക്യ നിങ്ങൾക്കാവില്ല. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ശേഷം നടന്ന പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബഷീർ മാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. അഞ്ചച്ചവിടി N S C club president M Jimshad അധ്യക്ഷനായി.
എത്ര പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ യുദ്ധമുഖത്തും അവരെ ചിരിച്ച മുഖത്തോടെ അല്ലാതെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ ആ ഒരു വിശ്വാസവും ആത്മവിശ്വാസവും കോൺഫിഡന്റും ഒക്കെ കാണുമ്പോൾ നമ്മളൊക്കെ അവരുടെ മുമ്പിൽ സാധാ ഒരു മനുഷ്യരെ പോലെ ചെറുതായി കാണേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അവരോടൊപ്പമുള്ള വിശ്വാസം നമുക്ക് വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു വർഷക്കാലം സാമ്രാജ്യം വലിയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചപ്പോഴും ഗസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചപ്പോഴും അവിടുത്തെ വിശ്വാസത്തില് ഒരു അനക്കം പോലും, ഒരു വിശ്വാസത്തിലൊരു കുറവ് പോലും അവർ വരുത്തിയിട്ടില്ല എന്നതാണ് സത്യം. തീർച്ചയായും നമ്മുടെ എൻ എസ് സി ക്ലബ്ബ് ഇത്തരത്തിലൊരു ഫലസ്തീൻ ഐക്യദാർഢ്യവും സംഗമവും ഇവിടെ സംഘ-, സംഘടിപ്പിക്കുമ്പോൾ പല ആളുകളും പറയും, നിങ്ങളൊരു സംഗമം സംഘടിപ്പിച്ചു അഞ്ചച്ചവിടിയിൽ എന്ത് നേടുമെന്നുള്ളത്. പക്ഷെ നമുക്കൊക്കെ അറിയാം, ഒരു വിരൽ തുമ്പ് കൊണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു വാക്ക് കൊണ്ടെങ്കിലും ഫലസ്തീൻ ഗസ ജനതക്കൊപ്പം ആ കുഞ്ഞു മക്കളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ കടമ. അതാണ് നമ്മുടെ അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്.
Club secretary P Sameer, treasurer P K Anshad, P Abdurahman, K V Ramah, K T Riyas, Gafoor Faizy, P Anwar, C T Thabsheer, K Rinshid, V Ajeesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Manjeri.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.